നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് പലർക്കുള്ളൊരു സംശയമാണ്. നമ്മൾ ക്ഷേത്ര ദർശനം നടത്താറുണ്ട്, നന്നായി പ്രാർത്ഥിക്കാറുണ്ട്, വേണ്ട വഴിപാടുകൾ നടത്താറുണ്ട്. പക്ഷേ ചിലർക്കെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള ഒരു ഫലം ലഭിക്കാറില്ല. ഒരു 100% ഫലം അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ഒരു അനുഗ്രഹം ലഭിക്കാറില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ലഭിക്കാത്തത്? ഏത് രീതിയിലാണ് ഈശ്വരന്മാരെ ആരാധിക്കേണ്ടത്? അതാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഈ പറയുന്ന രീതിയിൽ ആരാധിച്ചു കഴിഞ്ഞാൽ 100%, അതായത് ആ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ആരാധനയ്ക്ക് 3 തട്ടുകളുണ്ട്. ആദ്യത്തേത് പരദേവത അല്ലെങ്കിൽ കുലദേവത എന്ന് പറയും. കുടുംബക്ഷേത്രമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ എല്ലാവർക്കും. പിന്നെ നമുക്ക് ദേശദേവതയുണ്ട്. തട്ടകത്തമ്മ, തട്ടകത്തെ ഭഗവതി എന്നൊക്കെ പറയും. അടുത്തത് അവരെയാണ് ആരാധിക്കേണ്ടത്. അതും കഴിഞ്ഞിട്ടാണ് ഇഷ്ടദേവത വരുന്നത്. മിക്കവരുടെയും ഇഷ്ടദേവത ഗുരുവായൂരപ്പനായിരിക്കും കേട്ടോ. ചിലർക്ക് മഹാദേവനായിരിക്കും, ചിലർക്ക് ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ഗരുഡനെ ആരാധിക്കുന്നവരുണ്ട്, മഹാലക്ഷ്മിയെ ആരാധിക്കുന്നവരുണ്ട്. അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ ഈ ഇഷ്ടദേവതയുടെ സ്ഥാനം മൂന്നാമത്തേതാണ്. ഇതേ ക്രമത്തിലാണ് നമ്മൾ ആരാധിക്കേണ്ടത്. ഇങ്ങനെ ആരാധിച്ചു കഴിഞ്ഞാൽ 100%, അതായത് ആ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ആരാധനാ രീതികൾ, അതിൻ്റെ ആവശ്യകത, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അതുകൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്, ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട്, ഭഗവതി അമ്മയുടെ ഉണ്ട്, അയ്യപ്പൻ്റെ ഉണ്ട്, ഗണപതിയുടെ ഉണ്ട്. അപ്പം അതെല്ലാം വിശദമായി തന്നെ പറയാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഭഗവാനെ ശ്രീലകത്ത് ഒരു കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ്, ഒരു പൊന്നുണ്ണികൃഷ്ണനായിട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് കാലുകളും ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ട് വേണുഗാനം പൊഴിക്കുക. ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുന്ന മുരളീധരനായിട്ടായിരുന്നു ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം മുഴുവനായിട്ട് തെച്ചിയായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട് ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത്. കുറേ അധികം തെച്ചി കോർത്തിട്ട് പിന്നെ തുളസിയുടെ ഇടയിൽ കുറച്ച് താമര, പിന്നെ അധികമായിട്ട് തെച്ചി കോർത്തിട്ടുണ്ട്, പിന്നെ തുളസിയുടെ ഇടയിൽ കുറച്ച് താമര. അങ്ങനെയാണ് ആദ്യത്തെ ആ ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നത്. രണ്ടാമത്തേത് തുളസിയും തെച്ചിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള രീതിയിലായിരുന്നു. അതിന് നടുക്കാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ആ വേണു ഊതിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ശിരസിൽ ഒരു കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്.
ഒരു കുഞ്ഞു പീലിയൊക്കെ ചാർത്തി കാണാം. പിന്നെ നെറ്റിയിൽ ഗോപി തിലകമുണ്ട്. രണ്ട് കാതുപൂക്കളുണ്ട് കേട്ടോ. രണ്ട് വലിയ കാതുപൂക്കൾ രണ്ടെണ്ണമായിട്ട് തട്ട് തട്ടായിട്ട് ഇങ്ങനെ ചാർത്തിയിരിക്കണേ. അപ്പം അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ നെയ്വിളക്കിന്റെ ശോഭയിൽ നല്ല തിളക്കമുണ്ടായിരുന്നു. നല്ല പുഞ്ചിരിയോടെയുള്ള സ്വതവേയുള്ള ഒരു പുഞ്ചിരിയാണല്ലോ ഭഗവാനെ. അങ്ങനെ നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ കഴുത്തിൽ രണ്ട് മാല അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. രണ്ട് തോൾകളിലും ഗോപി തിലകങ്ങളുണ്ട്. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ കുഞ്ഞു കൈ കൊണ്ട് ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് പിടിച്ചിട്ട് വേണുഗാനം പൊഴിക്കാം. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിക്കാലുകൾ രണ്ടും പിണച്ച് വെച്ചുകൊണ്ട് ആ കുഞ്ഞിക്കാലുകളിലെ തളകളും അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ നല്ല സുന്ദരനായിട്ട് നിൽക്കുന്ന മുരളീധരനായിട്ടായിരുന്നു നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ആ ഒരു രൂപം ഒന്ന് നന്നായി ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. ആ വേണുഗാനം കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടോന്നൊന്ന് കണ്ണടച്ച് നോക്കി നോക്കൂ. എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാവരെയും Guruvayurappan അനുഗ്രഹിക്കട്ടെ. എല്ലാവരും Guruvayurappan മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ Guruvayurappan നെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ നമ്മൾ ഗണപതിയെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഗണപതി നല്ല സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നേ. ഒരു കറുപ്പ് നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അങ്ങനെ തട്ടുതട്ടുകളായിട്ട് ലേസൊക്കെ ഇങ്ങനെ പതിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ മാലകളൊന്നും ഇന്നലെ അണിഞ്ഞു കണ്ടില്ല. നെറ്റിയിൽ ഒരു സ്വർണ്ണപ്പൊട്ട്, നല്ല വലിയ സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് കാതുകളിലും ആ സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ടുണ്ട് വലുത്. പിന്നെ കിരീടത്തിന്റെ ഭാഗത്ത് ചന്ദനം കൊണ്ട് നല്ല വൃത്താകൃതിയിൽ ഒന്നിങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഭഗവാന്റെ ഇന്നലെ ഗണപതിയുടെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് ചാർത്തിയതൊക്കെ കാണാനായിട്ട്. സുന്ദരനായിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമുക്ക് നമ്മുടെ ഭഗവതി അമ്മേനെ കാണാനായിട്ട് പോകാട്ടോ. നല്ല സുന്ദരിയായിട്ടാണ് എന്നാലും ഭഗവതി അമ്മ ഇരിക്കുന്നത്. എന്ത് ഭംഗിയാണെന്നറിയാം മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട്. അതീവ സുന്ദരി എന്ന് പറയാം. ഒരു പീച്ച് നിറത്തിലാണ് കേട്ടോ ഉടയാട ഉണ്ടായിരുന്നത്. അതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക ആ ഉടയാട. മടിയിലായിട്ട് മൂന്ന് താമരപ്പൂക്കൾ, നല്ല പിങ്ക് നിറത്തിലുള്ള താമരപ്പൂക്കൾ ഇങ്ങനെ വിടർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഉടയാടയ്ക്കും ഈ താമരപ്പൂക്കൾക്കും ഏകദേശം ഒരേപോലത്തെ നിറമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല തിളക്കമുണ്ടായിരുന്നു ഉടയാടയ്ക്ക് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ദീപങ്ങളുടെ വെട്ടത്തിൽ നല്ല ഭംഗിയായിട്ട് കാണാനും ഉണ്ടായിരുന്നു. പിന്നെ ഒരു പച്ച നിറത്തിലെ കുപ്പായം പോലെ ഉണ്ട്, പക്ഷെ അത് ദേഹത്തോട് ചേർന്നിട്ടല്ല. എന്നാലും പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കത് കുപ്പായമായിട്ടാണ് കേട്ടോ തോന്നുക. നല്ല ഭംഗിയിൽ ഒരു മാലയുണ്ട്. ആ മാല ചാർത്തിയിരിക്കുക, ചന്ദനം കൊണ്ട് ഇങ്ങനെ ചെറുതായി ചാർത്തിയിട്ട് അതിലെ അർദ്ധവൃത്താകൃതിയായിട്ടുള്ള ഇങ്ങനെ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെയും ഷേപ്പിലുള്ള പൊട്ടുകളൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അതൊരു മാലയായിട്ട് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ചുണ്ടൊക്കെ നല്ല ചുവപ്പിച്ചിട്ട് അത്രയും സുന്ദരമായിട്ടുള്ള മുഖമാണ് കേട്ടോ ഭഗവതി അമ്മയ്ക്ക്. നല്ല ചെറിയ സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ കാതിൽ ചൂടിയിട്ടുണ്ട്. നെറ്റിയിൽ ഒരു ഗോപിപ്പൊട്ടുണ്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ് ചന്ദനം കൊണ്ട്. അതിന് മുകളിലായിട്ട് സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ നിറയെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഭഗവതി അമ്മയുടെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. അതീവ സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു. എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുതോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെയും ഒന്ന് നമസ്കരിച്ചോളൂ.
ഇനി നേരെ അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അയ്യപ്പന് കറുപ്പ് നിറത്തിൽ തന്നെയായിരുന്നു ഉടയാട ഇന്നലെയും ഉണ്ടായിരുന്നത്. പിന്നെ കഴുത്തിൽ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് അതിന് മുകളിലായിട്ട് ചെറിയ ഈ പിച്ചിമുട്ട് മാല ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മാല, അതിൻ്റെ ആ ഒരു നീണ്ട ആ ഒരു ചെയിൻ ഭാഗം ഉണ്ടല്ലോ, അത് ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് ഒരു സ്വർണ്ണ പൊട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കാം. ആ രീതിയിലാണ് രണ്ട് മാലകൾ അയ്യപ്പൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കാതുകളിലെ ചുവന്ന നിറത്തിലുള്ള കാതുപൂക്കളാണ് കേട്ടോ. നന്നായിട്ട് ചിരിച്ചിട്ടാ ഇരിക്കുന്ന അയ്യപ്പൻ. ചെറിയ പുഞ്ചിരിയൊന്നുമല്ല, നന്നായിട്ട് വായ തുറന്ന് തന്നെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അത്രയും സന്തോഷവാനായിട്ട് ഇരിക്കുന്നത്. നെറ്റിയിലൊരു ഗോപിപ്പൊട്ടൊക്കെ ഉണ്ട്. പിന്നെ അയ്യപ്പൻ്റെ ആ ഒരു വലിയ കിരീടം കൂടെ ശിരസിൽ അണിഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മളെയൊക്കെ നോക്കി നന്നായി ചിരിച്ച് നല്ല സന്തോഷവാനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ആദ്യം തന്നെ പറയാനുള്ളത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്നലെ കുഞ്ഞാവയുടെ പിറന്നാളായിട്ട് കുറേ പേര് ആശംസകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോയുടെ ചുവടെയായിട്ട്. കുറേ സബ്സ്ക്രൈബേഴ്സിനെ ഇന്നലെ കണ്ടു തൊഴാനായിട്ട് പോയപ്പോൾ ഇന്നലെ കുഞ്ഞാവേനെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അടുത്ത് വന്ന് സംസാരിച്ചു, സ്നേഹത്തോടു കൂടെ കുറേ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു, അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഗിഫ്റ്റൊക്കെ കിട്ടി കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. തുടർന്നും എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ ഇന്നൊരു പ്രത്യേക പ്രാർത്ഥന കൂടെ എല്ലാവരുടെ അടുത്തും പറയാനായിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഒരു ചേച്ചി ഇട്ടതാണ്. ഒരു കുട്ടിയുടെ, അവരുടെ പേരും നാളും ഒന്നും അറിയില്ല കേട്ടോ. കുട്ടിയുടെ തലയിൽ തേങ്ങ വീണിട്ടേ കുറച്ച് ബുദ്ധിമുട്ടായിട്ടിരിക്കുക. അപ്പോൾ ആ കുട്ടിയുടെ അസുഖം വേഗം മാറാനായിട്ട് ആരോഗ്യത്തോടെ തിരിച്ചു വരാനായിട്ട് എല്ലാവരും നന്നായി ഒന്ന് പ്രാർത്ഥിക്കൂ കേട്ടോ. പിന്നെ നമ്മുടെ അനന്തനെയും ചിലർക്കൊക്കെ അറിയുണ്ടായിരിക്കും. അനന്തൻ്റെ കുഞ്ഞിനും ഇന്നലെ ഒരു അപകടം സംഭവിച്ചു. വാതിലടയ്ക്കുന്ന സമയത്ത് കുട്ടിയുടെ വിരല്, ഈ നടുവിരല് വാതിലിൽ കുടുങ്ങിയിട്ട് മുറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് അഡ്മിറ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി, ചെറിയ ഉണ്ണിയാണ് കേട്ടോ, 2 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ആ മോൾക്ക് വേണ്ടിയിട്ടും എല്ലാവരും നന്നായി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രാർത്ഥനകളും എല്ലാവരും ഇന്നത്തെ ദിവസം എല്ലാവരുടെ പ്രാർത്ഥനയിലും ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഉൾപ്പെടുത്തണം കേട്ടോ. ഇനി ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് വരാട്ടോ. പലരും വേണ്ട രീതിയിൽ ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊന്നും കൃത്യമായിട്ടുള്ള, അതായത് ആ മുഴുവനായിട്ടുള്ള ഫലം ചിലപ്പോൾ ചിലർക്ക് ലഭിക്കാതെ വരും. അപ്പം അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ചിലരുടെ വിശ്വാസം ഇപ്പോൾ ജ്യോത്സ്യനെയൊക്കെ പോയിട്ട് കാണൂലേ, അപ്പോൾ അവർ പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങളാണ് പരദേവതയെ ആരാധിക്കൂ, അല്ലെങ്കിൽ കുടുംബക്ഷേത്രത്തിലുള്ള ദേവതയെ ആരാധിക്കൂ എന്നുള്ളത്. പലർക്കും അറിയാത്ത, ചിലർക്കെങ്കിലും അറിയാത്തൊരു കാര്യമാണ് കേട്ടോ. മിക്കവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അറിഞ്ഞിരുന്നാലും അതിനൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. അതിനെക്കുറിച്ച് നമ്മളിന്ന് പറയാൻ പോകുന്നത്. എപ്പോഴും ആരാധനയ്ക്ക് 3 തട്ടുകളായിട്ടാണ് നമ്മൾ പറയാ. ആദ്യത്തേത് പരദേവത, കുലദേവത എന്ന് പറയും. കുടുംബക്ഷേത്രം എല്ലാവർക്കും ഉണ്ടായിരിക്കും. അവിടുത്തെ ദേവതയെ, മിക്കവാറും ഭഗവതി ആയിരിക്കും കേട്ടോ, അവിടുത്തെ ദേവതയെ നമ്മൾ ആരാധിക്കണം എന്നാ പറയാ. അവർ നമ്മുടെ അമ്മയാണ്. അത് കഴിഞ്ഞിട്ടാണ് ദേശദേവത വരുന്നത്. തട്ടകത്തമ്മ എന്ന് പറയും, തട്ടകത്ത് ദേവത, തട്ടകത്ത് ഭഗവതി എന്നൊക്കെ പറയും. അവിടെയും നമ്മൾ ആരാധിക്കണം.
അതും കഴിഞ്ഞിട്ടാണ് ഇഷ്ടദേവത വരിക. ഇഷ്ടദേവത മിക്കവർക്കും ഗുരുവായൂരപ്പനായിരിക്കും കേട്ടോ. വേറെയും ദൈവങ്ങളെ ആരാധിക്കുന്നവരുണ്ട്, മഹാദേവനെ, സുബ്രഹ്മണ്യനെ, മുരുകനെയൊക്കെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ ഇതെല്ലാം മൂന്നാമത്തെ തട്ടിലാണ് വരിക. ഇതേ ക്രമത്തിലാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അപ്പൊ ആദ്യം ആരാധിക്കേണ്ട ആരെയാണ്? പരദേവതയെ, അതായത് കുലദേവതയെ. കുടുംബക്ഷേത്രത്തിലുള്ള ദേവത ആരാണോ അവർ നമ്മുടെ അമ്മയാന്നാ പറയുക. അമ്മയാണ് നമ്മൾ ആദ്യം ആരാധിക്കുക. നമ്മളിപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണ്, എന്തെങ്കിലും നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയാണ്, അത് തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ ആദ്യം അമ്മമാരുടെ അടുത്ത് പറയും, അവരടുത്ത് അനുഗ്രഹം വാങ്ങിക്കും, അവരടുത്ത് അനുവാദം വാങ്ങിക്കും. അതേപോലെ തന്നെയാണ് ഈ പരദേവത എന്ന് പറയുന്നത്. പലർക്കും അറിയില്ല കേട്ടോ പരദേവത ആരാണ്, അല്ലെങ്കിൽ കുടുംബദേവത ആരാണ്, ഈ ക്ഷേത്രം എവിടെയാണെന്നൊന്നും അറിയില്ല. ക്ഷേത്രങ്ങളില്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അറിയാനായിട്ട് ഈ ജ്യോത്സ്യന്മാരടുത്ത് പോകുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. നല്ല അറിവുള്ള ജ്യോത്സ്യന്മാർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അതിൻ്റെ വകുപ്പൊക്കെ അവരുടെ അടുത്തുണ്ട്. ഇന്ന ദിക്കിലാണ് നിങ്ങളുടെ കുടുംബക്ഷേത്രം, അവിടെ ഇന്ന ഇന്ന ദേവതകളൊക്കെ ഉണ്ട്, അവിടെ പോയിട്ട് നിങ്ങൾ ആരാധിക്കണം എന്ന് തീർച്ചയായിട്ടും അവർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും അറിയാത്തവർക്ക് കേട്ടോ. കാരണം ഇപ്പോൾ ഒരു മുത്തശ്ശി വിവാഹം കഴിഞ്ഞിട്ട് അവർ വളരെ പണ്ട് കാലത്ത് ഒരു കുടുംബത്തിലേക്ക് വന്നു ചേർന്നു. അപ്പോൾ പിന്നെ ഉണ്ടാകുന്ന സന്തതികളെല്ലാം ആ വന്നു ചേർന്ന കുടുംബത്തിലുള്ള ആ ദേവതേനെയാണ് ആരാധിക്കുക. ഈ മുത്തശ്ശിക്ക് ഒരു കുടുംബദേവത ഉണ്ടായിരിക്കും, അത് പലർക്കും അറിയില്ല. ശരിക്കും ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം, അവരെല്ലാം നമ്മൾ ആരാധിക്കണം എന്നാണ് പറയുക. എപ്പോഴും കുടുംബദേവതയാണ്, പരദേവതയാണ് നമ്മുടെ അമ്മ. അവിടെ നിന്നാണ് നമ്മളെല്ലാവരും ആരാധന തുടങ്ങേണ്ടത്. ഒരുവിധം എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കും ഭുവനേശ്വരി. മിക്ക കുടുംബക്ഷേത്രങ്ങളിലും ഭുവനേശ്വരി ആയിരിക്കും കേട്ടോ പരദേവതയായിട്ട് വരുന്നത്. പിന്നെ ഭഗവതിമാരായിരിക്കും. ഇപ്പോൾ വനദുർഗയായിട്ടിരിക്കുന്നവരുണ്ടായിരിക്കും, മച്ചിലെ ഭഗവതി ഉണ്ടായിരിക്കും. മച്ചിലെ ഭഗവതിയെ കുറിച്ച് പറയാട്ടോ. അങ്ങനെ പല രൂപത്തിൽ പല ഭാവത്തിലിരിക്കുന്ന ഭഗവതിമാരായിരിക്കും. ഭഗവാനല്ലാട്ടോ, ഭഗവതിമാരായിരിക്കും. അപ്പൊ പല ഭാവത്തിലുള്ള ഭഗവതി ആയിരിക്കും മിക്ക ആ ഒരു കുടുംബക്ഷേത്രങ്ങളിലും ദേവതയായിട്ടുണ്ടായിരിക്കുക. അപ്പൊ അവരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. പല സ്ഥലങ്ങളിലായിരിക്കും കേട്ടോ നമ്മുടെ കുടുംബക്ഷേത്രങ്ങൾ. ഇപ്പൊ എവിടെയായിരുന്നോ നമ്മുടെ അടിസ്ഥാനം, നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെയായിരിക്കും കുടുംബക്ഷേത്രം ഉണ്ടായിരിക്കുക, അവിടെയായിരിക്കും പരദേവത ഉണ്ടായിരിക്കുക. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ ആരാധന തുടങ്ങേണ്ടത്. ആ പരദേവതയെ ആരാധിച്ചുകൊണ്ടാണ് നമ്മളെപ്പോഴും ആരംഭിക്കേണ്ടത്. ഇനി നമ്മൾ പറയുന്നത് ദേശദേവതയെ കുറിച്ചാണ് കേട്ടോ. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരമ്പലം ഉണ്ടായിരിക്കും, അതാണ് നമ്മുടെ ദേശദേവത. തട്ടകത്തമ്മ, തട്ടകത്ത ഭഗവതി, തട്ടകത്ത ഈശ്വരൻ എന്നൊക്കെ പറയില്ലേ, ആ ദേശദേവതേനെ നമ്മൾ ആരാധിക്കണം എന്നാ പറയുക. അടുത്തതായിട്ട് ഇപ്പോൾ ഒരാൾ കല്യാണം കഴിച്ചു പോകുകയാണ്. അപ്പോൾ നമ്മളൊരു വീട്ടിൽ നിന്ന് നമ്മൾ കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ വീടുണ്ടല്ലോ, അവിടെയാണ് നമ്മുടെ പരദേവത ഉണ്ടായിരിക്കുക, നമ്മുടെ അമ്മ ഉണ്ടായിരിക്കും. ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ അവിടെ കല്യാണം കഴിച്ചു കൊണ്ടുപോയപ്പോൾ അവിടെ ഒരു അമ്മ ഉണ്ടായിരിക്കും. അതാണ് ദേശദേവത. രണ്ടും അമ്മമാരാണ്. രണ്ടമ്മമാർക്കും വിശക്കും ഇല്ലേ? അപ്പൊ രണ്ടുപേർക്കും നമ്മൾ ഭക്ഷണം കൊടുക്കണം. രണ്ടമ്മമാരുടെയും വയറ് നിറഞ്ഞിരിക്കണം. നമ്മൾ ദേശത്തെ അമ്മയ്ക്ക് മാത്രം കൊടുത്തിട്ട് നമ്മുടെ അമ്മയ്ക്ക് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിന് സങ്കടാവില്ലേ? അപ്പൊ അതിൻ്റെയും വയറ് നിറഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കത് ചെയ്യാനായിട്ട് എല്ലാ ദിവസവും സാധിച്ചില്ലെങ്കിൽ നമ്മൾ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു വെക്കണം. അവരുടെ വയറ് നിറഞ്ഞിരുന്ന ഒരു കുഴപ്പമില്ലല്ലോ.
അല്ലെങ്കിൽ അവർ വിചാരിക്കും, അയ്യോ കല്യാണം കഴിഞ്ഞ് പോയിട്ട് എൻ്റെ മകൾ അങ്ങോട്ട് പോയി ഒന്ന് തിരിഞ്ഞു നോക്കണില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം അവർക്കുണ്ടാകും. നേരെ മറിച്ച് നമ്മൾ അവരെ കണ്ടു എന്ന് നടിക്കുകയാണ്, നമ്മൾ അവരുടെ അടുത്തേക്ക് പോകുകയാണ്, അവരെ പ്രാർത്ഥിക്കുകയാണ്, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ മനസ്സിൽ തോന്നും, ഹാവൂ എൻ്റെ കുട്ടി കല്യാണം കഴിഞ്ഞ് പോയാലും അവരിങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്നെ കാണാനായിട്ട്, സന്തോഷമായി. അങ്ങനെ ഒരു ചിന്ത അവർക്കുണ്ടാവും. അവരുടെ മനസ്സ് നിറഞ്ഞു, അവരുടെ വയറ് നിറഞ്ഞു, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ പരദേവതയെ നമ്മൾ ആരാധിക്കുന്നത് പോലെ തന്നെ ദേശദേവതയും ആരാധിക്കണം. രണ്ടും ഒരേ രീതിയിൽ തന്നെ നമ്മൾ ആരാധിക്കണം എന്നാണ് പറയണത്. ഇപ്പോൾ എല്ലാ അമ്മമാർക്കും ഒരു മാതൃവാത്സല്യം ഉണ്ടല്ലേ? തൻ്റെ കുട്ടികൾ എത്ര വലുതായി കഴിഞ്ഞാലും എത്ര വലിയ മക്കളായാലും അവർക്ക് എന്നും ചെറിയ കുട്ടികളായിട്ടാണ് തോന്നുക. അപ്പോൾ ആ കുട്ടികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ അമ്മമാർക്കൊരു സങ്കടം വരില്ലേ? ഇപ്പോൾ ഇവരൊക്കെ വലുതായി വിദേശത്തൊക്കെ ജോലിക്ക് പോയിട്ട് വർഷങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ പോലും ആ അമ്മയെ അല്ലെങ്കിൽ ആ അമ്മൂമ്മയെ മുത്തശ്ശിയെ ഒന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമാകും. ഹാവൂ, അവൻ അല്ലെങ്കിൽ അവൾ എന്നെ കാണാനായിട്ട് വന്നൂലോ എന്നുള്ള ഒരു സന്തോഷം തോന്നും. ചിലപ്പോൾ ഒന്നും കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ രണ്ട് ചെറിയ മിഠായി കൊണ്ടുവന്നിട്ടായിരിക്കും അവർക്ക് കൊടുക്കുക. പക്ഷെ അവരുടെ ആ മനസ്സ് നിറയും, അവർ കാണാൻ വന്നുവല്ലോ എൻ്റെ അടുത്തേക്ക് എന്നുള്ള ഒരു ചിന്ത വരും. എല്ലാ അമ്മമാരും അങ്ങനെയാണ് കേട്ടോ. എല്ലാ അമ്മമാരും, അമ്മമാർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. ഞാനും ഒരു അമ്മയാണ്, പക്ഷെ എൻ്റെ കുട്ടികളൊക്കെ ചെറുതാണ്, എപ്പോഴും കൂടെ തന്നെയുണ്ട്. വലുതായി കഴിഞ്ഞാലാണ് ആ ഒരു വ്യത്യാസം മനസ്സിലാകുക. അപ്പോൾ അമ്മമാരുടെ അടുത്തേക്ക് മക്കൾ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും കൊടുക്കണ്ട, വെറും നമ്മുടെ സാമീപ്യം തന്നെ അവർക്ക് മതി. അവർക്കത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അവരുടെ മുഖത്ത് അവരുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകും. അത് വേണം. ആ സന്തോഷം ഉണ്ടെങ്കിലേ അത് നമുക്ക് മെച്ചമുണ്ടാക്കും. നമ്മുടെ ദുരിതങ്ങളെല്ലാം തീരാനായിട്ട് ഇവരെ സന്തോഷിപ്പിച്ചാൽ മാത്രം മതി എന്നാ പറയും. ഒന്നും കൊടുത്തില്ലെങ്കിലും അവരെ കാണാനായിട്ട് പോകുക, അവരുടെ അടുത്ത് പ്രാർത്ഥിക്കുക, അതെല്ലാം നമുക്ക് നല്ലതേ വരുത്തൂ. അപ്പോൾ പരദേവതയെയും അതേപോലെ തന്നെ ദേശദേവതയെയും നമ്മൾ ആരാധിക്കണം. അപ്പോൾ ആദ്യം പരദേവതയുടെ അടുത്ത് പോകുക, കുടുംബദേവതയുടെ അടുത്ത്. അവിടെയാണ് ആദ്യം അപ്ലിക്കേഷൻ വെക്കേണ്ടത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാനുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോയിട്ട് അമ്മമാരുടെ അടുത്ത് പറയും. അച്ഛൻ്റെ അടുത്ത് പറയുന്നവർ കുറവായിരിക്കും. അമ്മമാരുടെ അടുത്ത് പോയിട്ട് ആദ്യം തന്നെ പറയും. അപ്പോൾ കുറേ കഴിഞ്ഞ് അമ്മ പറയും, ഒന്ന് അവിടെയും പോയി ഒന്ന് പറഞ്ഞോളൂ, വെറുതെ ഒന്ന് അച്ഛൻ്റെ അടുത്ത് സൂചിപ്പിച്ചോളൂ, അത്രേ പറയുള്ളൂ. നമ്മൾ ക്ലിയർ ആയിട്ടത് പറയണമെന്നൊന്നുമില്ല. ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു ബോണ്ട് ഉണ്ട്, പിന്നെ അവരായിക്കോളും. നമ്മളത് ആദ്യം അമ്മയുടെ അടുത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആദ്യം തന്നെ ഇറങ്ങും. അപ്പോൾ അവിടെ ദേശദേവത ചോദിക്കും, ആ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നാ പിന്നെ നടത്താലേ എന്ന് തമ്മിൽ ഇവർ തമ്മിലുള്ള ആ ഒരു സംവാദം വരും, ആ ഒരു ബോണ്ട് ഉണ്ട് അവർ തമ്മിൽ. അതുകൊണ്ടാണ് ആദ്യം പരദേവതയുടെ അടുത്ത് പിന്നെ ദേശദേവതയുടെ അടുത്ത് പോകണമെന്ന് പറയണത്. ഇവരുടെ രണ്ടാൾക്കാരുടെയും അനുവാദം ലഭിച്ചാൽ മാത്രമേ ഇഷ്ടദേവൻ പ്രസാദിക്കുള്ളൂ എന്നാ പറയുക. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഭഗവതി അമ്മയുടെ അടുത്ത് ആദ്യം പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാനിലേക്ക് വേഗം എത്തും എന്നുള്ളത്, ഭഗവതി അമ്മയിലൂടെ ഭഗവാനിലേക്ക് എന്നാ പറയുക. അതുകൊണ്ടാണ് ആദ്യം ഇവരെ രണ്ടുപേരെയും പ്രസാദിപ്പിക്കണം എന്ന് പറയണത്. അപ്പോൾ പിന്നെ ഈ ആപ്ലിക്കേഷൻ വേഗം തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തും, ഇഷ്ടദേവന്റെ അടുത്തേക്ക് എത്തും.
അപ്പോൾ ആദ്യം ഭഗവതിയെ അല്ലെങ്കിൽ പരദേവതയെ കുടുംബദേവതയെ ആരാധിക്കണം എന്ന് ഭഗവാൻ തന്നെ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. വൃന്ദാവനത്തിലെ ഭഗവാനെ ലഭിക്കാനായിട്ട് കാർത്യായനിയെ പ്രസാദിപ്പിക്കൂ എന്നല്ലേ ഗോപസ്ത്രീകളുടെ അടുത്ത് പറയുന്നത്. അപ്പൊ അന്നേ പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗവാനിലേക്ക് എത്താനായിട്ട് ഭഗവതിയമ്മയെ തന്നെ ആദ്യം ശരണം പ്രാപിക്കണം എന്നുള്ളത്. പിന്നെ ഈ ഇഷ്ടദേവതകൾ എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. ഭൂരിഭാഗം പേർക്കും ഗുരുവായൂരപ്പനായിരിക്കും, മഹാദേവനെ പ്രീതിപ്പെടുത്തുന്നവരുണ്ട്, ഗണപതിയുണ്ട്, പിന്നെ ചന്ദ്രനെ അല്ലെങ്കിൽ സൂര്യനെ, ഗരുഡനെ, അങ്ങനെയൊക്കെ ഇഷ്ടദേവതകളായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ കുടുംബദേവത ഒരാളെ ഉണ്ടായിരിക്കുള്ളൂ, മിക്കവാറും അത് ഭഗവതിയായിരിക്കും. ചിലരൊക്കെ വേട്ടയ്ക്കൊരു മകൻ ഈ പരദേവതയായിട്ടുള്ളവരുണ്ട്, അയ്യപ്പൻ പരദേവതയായിട്ടുള്ളവരുണ്ട്. അങ്ങനെ ചില വ്യത്യസ്ത കുടുംബക്ഷേത്രങ്ങളിലെ പരദേവതകൾക്കും ചെറിയ ചില മാറ്റങ്ങളുണ്ട് കേട്ടോ. മിക്കവാറും അത് ഭഗവതി തന്നെയായിരിക്കും. അപ്പോൾ ആദ്യം പരദേവതയെ പോയി കാണുക. ഇത് എന്നും പോകണമെന്നല്ല കേട്ടോ പറയുന്നത്, വർഷത്തിലൊരിക്കൽ പോയാൽ മതി. ഇപ്പോൾ കുടുംബക്ഷേത്രങ്ങളിൽ ഉത്സവം ഉണ്ടായിരിക്കും, ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ അവരുടെ പ്രതിഷ്ഠാദിനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് വിശേഷപ്പെട്ട ദിവസങ്ങളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ അവിടെ പോയി കാണുക, അവരെ തൊഴുക, എന്തെങ്കിലും വേണ്ട വഴിപാടുകൾ ചെയ്യുക, അത്രയും മതി, അത്രയേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ നമുക്ക് പ്രസാദിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പരദേവതയും ദേശദേവതയും ഇഷ്ടദേവതയും തമ്മിലൊരു പ്രത്യേക ഒരു ബന്ധമുണ്ട്, ഒരു ബോണ്ടിങ് ഉണ്ട്. ആ ഒരു ബോണ്ടിങ് അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അവരെ നന്നായി അനുഗ്രഹിക്കും. ഇപ്പോൾ Guruvayur അടുത്തൊക്കെ താമസിക്കുന്നവർക്ക് അവരുടെ തട്ടകത്തമ്മ ചിലർക്കൊക്കെ തിരുവെങ്കിടം ദേശത്തുള്ളവരായിരിക്കും, തിരുവെങ്കിടത്തെ അമ്മയായിരിക്കും. തിരുവെങ്കിടത്തെ അമ്മ മച്ചിലെ ഭഗവതിയാണ് കേട്ടോ. മച്ചിലെ ഭഗവതിനെ കുറിച്ച് പറയാം. ചില വീട്ടിലൊക്കെ വീടിനകത്തായിരിക്കും. ഇപ്പോൾ കോണിച്ചുവടാണ് അവരെ വെച്ച് ആരാധിക്കാനുള്ള ഒരു സ്ഥലമായിട്ട് തിരഞ്ഞെടുക്കുക. അവിടെയാണ് മച്ചിലെ ഭഗവതി ഇരിക്കുക. ഒരു മുത്തശ്ശി പറഞ്ഞ കഥ കേട്ടിട്ടുണ്ട്. അവിടെ വെച്ച് ആരാധിക്കുന്നത് ഗണപതിനെയാണ് കേട്ടോ. അപ്പോൾ ഒറ്റക്കൊമ്പ ഒറ്റക്കൊമ്പ എന്ന് വിളിക്കൂത്രേ, എപ്പോഴും സ്നേഹത്തോടെ ഇങ്ങനെ വിളിച്ച് നടക്കുന്നു. അപ്പൊ ഈ ഒറ്റക്കൊമ്പനാണെങ്കിലോ നേദ്യമൊന്നുമില്ല. അപ്പൊ ചിലരൊക്കെ ചോദിക്കൂത്രേ, വെച്ച് ആരാധിക്കുമ്പോൾ നേദ്യം കൊടുക്കണല്ലോ. അപ്പൊ ഈ മുത്തശ്ശി പറയുന്നു, ഇവൻ ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയല്ലേ, ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചോളൂലോ, അങ്ങനെയാണെന്ന് പറയാ. അത്രയും നമ്മുടെ വീട്ടിലെ ഒരാളായിട്ടാണ് കൊണ്ട് നടക്കുക വീടിനകത്തൊക്കെ വെച്ച് ആരാധിക്കുമ്പോൾ. അപ്പൊ ഈ കോണിച്ചോടിലുള്ള ഭഗവതിനെയാണ് മച്ചിലെ ഭഗവതി എന്ന് പറയാ കേട്ടോ. തിരുവെങ്കിടത്തമ്മ മച്ചിലെ ഭഗവതിയാണ്. അപ്പൊ എല്ലാവർക്കും വന്ന് കാണാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് തിരുവെങ്കിടത്തമ്മയെ ഒരു അമ്പലമൊക്കെ പണിതിട്ട് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് വെങ്കിടാചലപതിയുടെ പ്രതിഷ്ഠയൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെ ഇപ്പോൾ ഈ ഭഗവതി അമ്മയുടെ മകരച്ചൊവ്വയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ അവിടെ പോയി തൊഴുക. ഭഗവതിക്ക് വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമ്മുടെ തട്ടകത്തമ്മേനെ പോയിട്ട് തൊഴുക, അതൊക്കെയാണ് പറയണത്. അപ്പൊ നമ്മൾ അതിനുശേഷം അവരെയൊക്കെ പോയി കണ്ടതിന് ശേഷം നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമ്മുടെ അപ്ലിക്കേഷൻ വെക്കുകയാണെങ്കിൽ Guruvayurappan വിളിച്ച് ചോദിക്കും, അതെ ഇവിടെ ഇങ്ങനെ ഒരു അപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങളുടെ അടുത്തേക്കൊക്കെ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഭഗവതിമാര് പറയും, അതായത് പരദേവതമാരും പറയും ദേശദേവതമാരും പറയും, ആ ഞങ്ങളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്, അതൊന്ന് വേഗം സാധിപ്പിച്ചു കൊടുത്തോളൂ എന്ന്. അപ്പൊ ഭഗവാൻ വിചാരിക്കും, ആ ശരി വേഗം സാധിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അത് അപ്രൂവലാക്കും. നേരെ മറിച്ച് നമ്മൾ ഇവരുടെ അടുത്തൊന്നും പോകാതെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോയെന്ന് വെച്ചാൽ ഭഗവാൻ ഇതേപോലെ വിളിച്ച് ചോദിക്കും. അപ്പൊ അവർ പറയും, ഏയ് ഞങ്ങളുടെ അടുത്തേക്കൊന്നും വന്നിട്ടില്ലല്ലോ എന്ന്. അപ്പൊ ഭഗവാൻ ആ ആപ്ലിക്കേഷൻ അടിയിലേക്ക് എടുത്തു വെക്കും. അപ്പൊ കുറച്ച് താമസിക്കും. അതുകൊണ്ടാണ് അവരെ രണ്ടുപേരെയും പ്രീതിപ്പെടുത്തണം, ആദ്യം നമുക്ക് വേഗം അപ്രൂവൽ കിട്ടാനായിട്ടെന്ന് പറയണത്. അതേപോലെ തന്നെ നിർമ്മാല്യമൊക്കെ തൊഴുന്ന സമയത്ത് ആദ്യം ഈ പരദേവതയുടെയും അതേപോലെ തന്നെ ദേശദേവതയുടെയൊക്കെ നിർമാല്യം കണ്ട് തൊഴുത് പഠിക്കണം എന്നാ പറയുക. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ആരാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണ് ഈശ്വരന്മാരെ ആരാധിക്കേണ്ടത് കേട്ടോ. ആദ്യം പരദേവതയെ, കുടുംബദേവതയെ കുടുംബക്ഷേത്രങ്ങളിൽ പോയിട്ട് വിളക്ക് വെക്കുക, പ്രാർത്ഥിക്കുക, അവിടുത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക, വേണ്ട രീതിയിൽ യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. പിന്നെ തട്ടകത്തമ്മയെ, ദേശദേവതയെ പ്രീതിപ്പെടുത്തുക. അവിടെയും വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമ്മൾ പങ്കെടുക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഇഷ്ടദേവന്റെ പ്രീതിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കവർ അനുഗ്രഹിച്ച് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് ആരാധിക്കേണ്ടത്. അപ്പോൾ സങ്കടങ്ങളുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തേ നടക്കാത്തത് എന്ന് ചിന്തിക്കുന്നവരെ ഈ രീതിയിലൊന്ന് ആരാധിച്ചു നോക്കൂ, തീർച്ചയായിട്ടും അതിനുള്ള ഫലം ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 3,10,728 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പം എല്ലാവരും നന്നായി നാമം ചൊല്ലിക്കോളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കൂ കേട്ടോ. അവരുടെ അസുഖം പെട്ടെന്ന് ഭേദാകാനായിട്ട് വേണ്ടിയിട്ട്. ആ ചേച്ചി, ആ തലയിൽ തേങ്ങ വീണ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞ ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പുതിയ ഇപ്പോഴത്തെ ആ ഒരു സ്റ്റാറ്റസ് ഒന്ന് പറയുക. ഭഗവാനെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് സുഖാവട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയ കഥയും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.